ആദ്യമൊക്കെ താമരവിത്ത് മുളപ്പിച്ചിരുന്നത് ഉരച്ചുരച്ച് അതിൻ്റെ തൊലി കുറേയൊക്കെ കളഞ്ഞിട്ടായിരുന്നു. മുഴുവൻ കളയാനൊന്നും പറ്റാറില്ല, അത്രയ്ക്ക് ക്ഷമ കിട്ടില്ല, കൈയൊക്കെ വേദന എടുക്കും. പിന്നീട് വെറുതെ വെള്ളത്തിലിട്ട് നോക്കി, ഒന്നും മുളച്ചില്ല. അതും കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് വേറൊരു വിദ്യ ശ്രദ്ധയിൽപ്പെട്ടത്. താമരവിത്തിൻ്റെ ഒരു ഭാഗം കൂർത്തതും ഒരു ഭാഗം ഉരുണ്ടതുമാണ്. ആ ഉരുണ്ട ഭാഗം മാത്രം ഉരച്ചാലും മതി, അത് കുറച്ച് സമയം എടുക്കുകയുള്ളൂ. സാൻഡ് പേപ്പർ എടുത്ത് പെട്ടെന്ന് ഉരച്ച് കഴിയും. വളരെ ലളിതമായ വഴിയാണ്. അപ്പോൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കി. അത്ഭുതമെന്ന് പറയട്ടെ, അതാ മുളച്ചിരിക്കണു. രണ്ട് വിത്തുകൾ നന്നായി മുളച്ചിട്ടുണ്ട്. ഒരെണ്ണം പൊളിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുള വന്ന് പൊട്ടിപ്പോയതാണോ എന്നറിയില്ല. എന്തായാലും വളരെ സന്തോഷമായി. ഇത്ര എളുപ്പത്തിൽ താമര വിത്ത് മുളപ്പിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ വലിയ കഷ്ടപ്പാടൊന്നുമില്ല. മറ്റേത് ആദ്യം ചെയ്തിരുന്ന ഒരുപാട് നേരത്തെ പണിയായിരുന്നു. പിന്നെ വെറുതെ വെള്ളത്തിലിട്ടാൽ എന്തായാലും മുളയ്ക്കില്ല എന്ന് മനസ്സിലായി. രണ്ടാഴ്ചയൊക്കെ വെള്ളത്തിലിട്ടിട്ട് ഒരു വ്യത്യാസം ഉണ്ടായില്ല. അപ്പോഴാണ് മുമ്പ് വായിച്ചത് ഓർമ്മ വന്നത്, താമര വിത്തുകൾ വേണമെങ്കിൽ ആയിരം കൊല്ലം വരെ മുളയ്ക്കാതെ നിൽക്കും, അത് കഴിഞ്ഞിട്ട് മുളയ്ക്കാം, അങ്ങനെയൊക്കെ ഒരു സംവിധാനമുണ്ട്. പക്ഷേ എനിക്ക് മനസ്സിലാവാത്തത് പ്രകൃതിയിൽ എങ്ങനെയാണ് താമര വിത്ത് മുളയ്ക്കണേന്നാണ്. ആരെയും ഉരയ്ക്കാൻ പോണേ? ആ ഒരുപക്ഷെ മറ്റ് മത്സ്യങ്ങളോ ജീവികളോ ഒക്കെ വന്ന് കടിച്ചു നോക്കി അതിൻ്റെ കുറച്ച് ഭാഗമൊക്കെ തൊലി പോകുമ്പോഴായിരിക്കും മുളച്ച് വരുന്നത്. അങ്ങനെയും വരാം.
താമര വിത്തുകൾ വെള്ളത്തിലിടുന്നതിന് മുമ്പ്, മുളപ്പിക്കാൻ വെള്ളത്തിലിടുന്നതിന് മുമ്പ് ഉരയ്ക്കണം എന്ന് നേരത്തെ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നല്ലോ. അത് ഞാൻ മുമ്പ് വായിച്ച ലേഖനത്തിൽ കണ്ട പ്രകാരമാണ്. അതിൽ കുറേ ബുദ്ധിമുട്ടാണ്, കാരണം എല്ലാം ഉരച്ച് ഉരച്ച് വെളുപ്പിക്കണം എന്ന് പറയാം. വെളുപ്പിക്കാറൊന്നുമില്ല, കുറേയൊക്കെ ഉരച്ചിട്ട് ഞാൻ നട്ടു, കുറച്ചെണ്ണമൊക്കെ മുളച്ചിരുന്നു. അപ്പോൾ ഇന്നാണ് ഒരു പുതിയ കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. ഈ താമര വിത്തിന് ഈ ഭാഗം കൂർത്തിട്ടാണോ, ഈ ഭാഗം കൂർത്തിട്ടാ, ഈ ഭാഗം മറ്റേ ഭാഗം ഉരുണ്ടിട്ടാണ്. അപ്പോൾ പുതിയ വിവരം എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഭാഗം ഉരച്ചാൽ മതി എന്നാണ്. അപ്പോൾ വളരെ എളുപ്പമുണ്ട് കാര്യം, മുഴുവൻ ഉരയ്ക്കണ്ടല്ലോ. അപ്പോൾ കൂർത്ത ഭാഗം ഇത് കണ്ടില്ലേ, കൂർക്കാതെ കൂർത്ത അല്ലാത്ത ഭാഗം മാത്രം ഉരയ്ക്കുക. അതിനത്ര വലിയ മെനക്കെടില്ല. കണ്ടോ, അവിടുത്തെ തൊലി കളഞ്ഞു കണ്ടില്ലേ. ഇത്രേ ആവശ്യമുള്ളൂ എന്നാണ് കാണുന്നത്. ഇനി ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. കാരണം ഇപ്പം ഈ വിത്തുകളൊക്കെ കുറേ ദിവസം വെള്ളത്തിലിട്ടിട്ട് മുളയ്ക്കാത്ത വിത്തുകളാണ്. അതൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ ഇങ്ങനെ ചെയ്തിട്ട്.